മുസ്ലിം ഭീകരർ ലോഞ്ച് പാഡായി തിരഞ്ഞെടുത്ത അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ JanamTV സംഘം എത്തിയിരിക്കുന്നു. ഹരിയാന ഫരീദാബാദിന് സമീപം ദൗജ് ഗ്രാമത്തിലാണ് ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ രാജ്യമാകമാനം സ്ഫോടനം നടത്താൻ ഈ ഭീകരർ തന്ത്രമൊരുക്കിയത് ഇവിടം കേന്ദ്രീകരിച്ചാണ്. ഫരീദാബാദിൽ നിന്ന് JanamTV സംഘം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ആണ് ചേരുന്നത്. ശ്രീകാന്ത്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? കുറച്ച് വൈദ്യശാസ്ത്രം പഠിപ്പിക്കുന്നു, അതിലുപരി അതിൽ കൂടുതൽ മത തീവ്രവാദം പഠിപ്പിക്കുന്നു. അത് ഇവരുടെ തലച്ചോറിൽ കുത്തി നിറച്ച ഭാരതത്തിനെതിരെ ഭീകരാക്രമണ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? എങ്ങനെയാണ് ഈ ഭീകരർ ഈ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി മറയാക്കിയത്?
അശ്വതി, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് JanamTV സംഘം ക്യാമറാമാൻ, നമ്മുടെ ക്യാമറാമാൻ ഉണ്ണികൃഷ്ണൻ എന്നോടൊപ്പമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഫരീദാബാദിന് സമീപം ഹരിയാനയിൽ ദൗജ ഗ്രാമത്തിൽ അൽഫല യൂണിവേഴ്സിറ്റിക്ക് മുന്നിലാണ്. ഈ കശ്മീരിൽ നിന്നും ഇവിടെ എത്തിയ ഈ മുസമ്മിൽ ഉൾപ്പെടെയുള്ള ഈ ഫരീദാബാദ് സംഘം, ഫരീദാബാദ് മൊഡ്യൂൾ, ഈ ജെയ്ഷയുടെ ഫരീദാബാദ് മൊഡ്യൂൾ അവർ പ്രവർത്തിച്ചത്, അവർ ലോഞ്ച് പാഡാക്കിയത് ദേ നമ്മൾ നിൽക്കുന്ന, നമ്മൾ ഇപ്പോഴുള്ള ഈ ദൗജ ഗ്രാമത്തിലെ ഈ അൽഫല മെഡിക്കൽ കോളേജ്, ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇവിടം കേന്ദ്രീകരിച്ചാണ് ഈ മുസമ്മിലും ഒമറും അതോടൊപ്പം തന്നെ താരിഖും ഇസ്താഖും ഷഹീനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവർത്തിച്ചത്. ഡോക്ടർമാർ ആയിരുന്നു അവർ. ഇവിടുത്തെ ഇവിടുത്തെ ഈ എമർജൻസി വിഭാഗത്തിലെ ഡോക്ടറായിരുന്നു ഈ മുസമ്മിൽ. ഇദ്ദേഹം എന്ത് തരം ഡോക്ടറാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. ഈ കാണുന്ന സ്ഥാപനത്തിന്റെ, ഈ ആതുരാലയം എന്ന് വിളിക്കപ്പെടുന്ന ഈ ടെററിസ്റ്റ് ലോഞ്ച് പാഡിന്റെ ആ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഇതേക്കുറിച്ച്, ഇവരെക്കുറിച്ച്, ഇവരുടെ പ്രവൃത്തികളെക്കുറിച്ച് യാതൊന്നും അറിയില്ലേ എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇവർ ഇവിടുത്തെ രണ്ട് വീടുകളിൽ, ഈ ദൗജിലെ രണ്ട് വീടുകളിൽ, ദോഹർ കോളനിയിലടക്കം രണ്ട് വീടുകളിലായാണ് ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത്. സ്വാഭാവികമായും പ്രാദേശിക സഹായം കിട്ടാതെ അവർക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും. കൂടുതൽ പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ചില വിവരങ്ങൾ വരുന്നുണ്ട്. ഈ ഫരീദാബാദ് കേന്ദ്രീകരിച്ച് ഈ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടത് രാജ്യവ്യാപകമായ ആ സ്ഫോടനങ്ങൾക്കാണ് ഇവർ പദ്ധതിയിട്ടത്. ഡൽഹിയിൽ വലിയ സ്ഫോടന പരമ്പരയ്ക്ക് തന്നെ ഈ സംഘം പദ്ധതിയിട്ടു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിന് മുന്നോടിയായി ഈ മുസമ്മിലും ഒമറും രണ്ടുപേരും ചേർന്ന് ഡൽഹിയിൽ കൃത്യമായ പരിശോധന നടത്തി എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരം, കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ സ്ഫോടനം നടത്താൻ ഈ സംഘം പദ്ധതിയിട്ടു എന്നുള്ളതാണ്. ദീപാവലിക്കും സ്ഫോടനം നടത്താൻ ഈ സംഘം ശ്രമിച്ചു. ഒരു പക്ഷേ അന്നത് സാധിക്കാത്തതിനാൽ മാറ്റിവെച്ചതായിരുന്നിരിക്കാം. ദീപാവലിക്ക് മുസമ്മിലും ഉമറും ഡൽഹിയിലെത്തി എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഒരു പക്ഷേ അവർ സ്ഫോടനം നടത്തുക, അതിനുള്ള കൃത്യമായ സ്ഥലം കണ്ടെത്തുക ലക്ഷ്യമിട്ടായിരിക്കാം അവിടേക്ക് എത്തിയത് എന്ന് കരുതുന്നു. ചെങ്കോട്ടയിൽ ഭീകരാക്രമണം നടത്താൻ അവർ നിരീക്ഷണം നടത്തി അവിടെ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്രതീക്ഷിതമായി സംഭവിച്ചതല്ല ചെങ്കോട്ടയിലെ ഭീകരാക്രമണ പദ്ധതി എന്നുള്ള കാര്യം ഇതിൽ നിന്നും മനസ്സിലാവുകയാണ്. അതായത് കൃത്യമായി സ്ഫോടനം നടത്തുക ലക്ഷ്യമിട്ട് ഇവർ ആ ചെങ്കോട്ട പരിസരത്തെത്തി ഈ ഒമറും മുസമ്മിലും അവിടം നിരീക്ഷിച്ചു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വൈറ്റ് കോളർ ഭീകരർ രാജ്യമാസകലമുണ്ട് എന്ന സംശയത്തിലാണ് അന്വേഷണ ഏജൻസി. അവർക്കായി വ്യാപക തെരച്ചിൽ നടക്കുന്നുണ്ട്. ഈ പിടിച്ചെടുത്തത് കൂടാതെ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. കൂടുതൽ വൈറ്റ് കോളർ ഭീകരർ, സ്ലീപ്പർ സെൽസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട് തങ്ങളുടെ അവസരം കാത്ത് എന്നുള്ള കാര്യം അന്വേഷണ ഏജൻസികൾ കരുതുന്നു. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. അഭ്യൂഹങ്ങളും അതോടൊപ്പമുള്ള മറ്റ് കഥകളും എന്തായാലും ജനം ടി വി ആ വിഷയത്തിൽ നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഏജൻസികൾ പറയുന്നത്, നമ്മുടെ സർക്കാരുകൾ പറയുന്നത് വളരെ കൃത്യമായ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഗ്രൗണ്ട് സീറോയിൽ എത്തിയത്, ഈ ടെററിസ്റ്റ് ലോഞ്ച് പാഡാക്കിയ ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയത്, നമ്മൾ ഈ ജനം ടി വി സംഘം ഇവിടേക്ക് വന്നത് തന്നെ ഈ ഗ്രൗണ്ട് സീറോയിൽ നിന്നും പ്രേക്ഷകരിലേക്ക് കൃത്യമായ വിവരങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ദേ ഇതാണ് ആ ടെററിസ്റ്റ് ലോഞ്ച് പാഡ്. ഇത് ആതുരാലയം എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കില്ല. ജീവൻ രക്ഷിക്കുകയാണ് ആതുരാലയത്തിന്റെ ലക്ഷ്യം. ജീവൻ രക്ഷിക്കുകയാണ് ഡോക്ടർമാരുടെ കടമ. പക്ഷേ സ്റ്റെതസ്കോപ്പ് പിടിക്കേണ്ട കയ്യിൽ അമോണിയം നൈട്രേറ്റും I E ഡിയുമാണ് ഈ ഡോക്ടർ മുസമ്മിലും ഒമറും കൊണ്ടു നടന്നത്. സ്റ്റെതസ്കോപ്പ് പിടിക്കേണ്ട കയ്യിൽ എ കെ ഫോർട്ടി സെവൻ ആണ് ഈ ജെയ്ഷയുടെ വനിതാ വിഭാഗം നേതാവായ ഷഹീൻ കൊണ്ടു നടന്നത്. ഇതിനെല്ലാം ആ കേന്ദ്രമായതാകട്ടെ ദേ ഈ കാണുന്ന അൽഫല ആശുപത്രിയാണ്. ഇത് ആതുരാലയം എന്ന് വിളിക്കണോ ആരാച്ചാരന്മാരുടെ കേന്ദ്രമെന്ന് വിളിക്കണോ എന്നറിയില്ല. ഇത്തരം സ്ഥാപനങ്ങൾ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നിരവധി അനവധി നമ്മളുടെ ഇടയിൽ കാണാം. അവിടെയെല്ലാം തന്നെ വൈറ്റ് കോളർ ഭീകരന്മാർ മറഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ടാകാം. യാതൊരു സംശയവും വേണ്ട, ഇത്തരക്കാരെ തുറന്നു കാട്ടാൻ ജനം ടി വി എന്തായാലും മടിക്കുകയില്ല. ജനം ടി വിക്ക് ഒരു തരത്തിലുള്ള വോട്ട് ബാങ്കും ഇക്കാര്യത്തിൽ നോക്കേണ്ടതില്ല. ജനം ടി വിക്ക് ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഭയപ്പാടുമില്ല. ഇവരുടെ ഏത് കേന്ദ്രങ്ങളായാലും, ഏത് തരത്തിലുള്ള ലോഞ്ച് പാഡായാലും, ഇവന്മാരുടെ ഏത് തരത്തിലുള്ള കേന്ദ്രങ്ങളിലേക്കായാലും ജനം ടി വി സംഘം കടന്നു ചെല്ലും. ജനം ടി വിയുടെ ക്യാമറ കണ്ണുകൾ കടന്നു ചെല്ലും. അത് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കും. ഇവരെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജനം ടി വി സംഘം ഈ അൽഫല ആശുപത്രിക്ക് മുന്നിൽ എത്തിയത്, ഈ ദൗജ് ഗ്രാമത്തിൽ എത്തിയത്, ഇവന്മാരുടെ കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നത്, രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച സ്ഥലത്തേക്ക് വന്നത്. സ്വാഭാവികമായും റിസ്ക് അതിന്റെ അങ്ങേയറ്റമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇത് നമ്മുടെ ജനം ടി വിയുടെ ദൗത്യം കൂടിയാണ് എന്നുള്ള ഒരു വിചാരത്തിലാണ്, കരുതലിലാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ കിട്ടുന്ന എല്ലാ വിവരങ്ങളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഞങ്ങൾ കൂടി താമസിക്കുന്ന ഡൽഹിയിൽ, ഞങ്ങൾ കൂടി ഇത്രയും കാലം പണിയെടുത്തിരുന്ന ഡൽഹിയിൽ വലിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇവർ പദ്ധതിയിട്ടു എന്നുള്ളതാണ്. റിപ്പബ്ലിക് ദിനത്തിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്നാണ്, ദീപാവലിക്ക് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്നാണ്, ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട് അവിടെ നിരീക്ഷണം നടത്തി എന്നാണ് പറയുന്നത്. ഇത് വൈറ്റ് കോളർ ഭീകരർ ഇനിയും ഉണ്ടാകും എന്ന് പറയുന്നു. വലിയ ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ് ഇത്. തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യണം ഇവരൊക്കെ തന്നെ. ദേ ഇതുപോലെയുള്ള കേന്ദ്രങ്ങൾ തുറന്നു കാട്ടപ്പെടണം. ഇത്തരം ലോഞ്ച് പാഡുകൾ ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇത്തരം ലോഞ്ച് പാഡുകൾ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. ഇവിടെ ആതുരാലയത്തിൽ ഡോക്ടർമാരുടെ മറവിൽ, അധ്യാപകരുടെ മറവിൽ പ്രവർത്തിക്കുന്ന ഭീകരരെ തുറന്നു കാട്ടേണ്ടതുണ്ട്. അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. അന്വേഷണ ഏജൻസികൾ അതിശക്തമായ പരിശോധനകൾ, അന്വേഷണം നടത്തുന്നുണ്ട്.
അതേ ശ്രീകാന്ത്, അത് തന്നെയാണ് വേണ്ടത്. സത്യം ഇനിയും ഇനിയും ഉറക്കെ ഉറക്കെ janam TV വിളിച്ചു പറയും. ഒരു ചെറിയ ഇടവേള അനിവാര്യമാണ്. അതിനുശേഷം ഈ വാർത്തയിലേക്ക് തന്നെ നമുക്ക് മടങ്ങിയെത്താം. വളരെ നിർണായകമായ വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. മുസ്ലിം ഭീകരർ ലോഞ്ച് പാഡായി തിരഞ്ഞെടുത്ത അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ janam TV സംഘം എത്തിയിരിക്കുന്നു. ഹരിയാന ഫരീദാബാദിന് സമീപം ദൗജ് ഗ്രാമത്തിലാണ് ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ രാജ്യമാകമാനം സ്ഫോടനം നടത്താൻ ഈ ഭീകരർ കുതന്ത്രമൊരുക്കിയത് ഇവിടം കേന്ദ്രീകരിച്ചതാണ്. ഫരീദാബാദിൽ നിന്ന് janam TV സംഘം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഒരാളല്ല, രണ്ടാളല്ല, പത്ത് പേരല്ല. ശ്രീകാന്ത് നിൽക്കുന്ന ആ ഇടം, ആ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി, അത് ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകളുടെ ഒരു സ്ലീപ്പർ സെല്ലാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ നമുക്കറിയേണ്ടത് ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റി എന്ന് മുതലാണ് പ്രവർത്തനം ആരംഭിച്ചത്, ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ എന്ന് മുതലാണ് ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ സാന്നിധ്യം കണ്ടു തുടങ്ങിയത്, എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? മാത്രമല്ല ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയെയും പാകിസ്ഥാനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് അത് എന്താണ്? ശ്രീകാന്ത്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഈ പറഞ്ഞ ഡോക്ടർമാർ, ഇവന്മാരെ ഡോക്ടർമാരെന്ന് വിളിക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം ആരാച്ചാർമാർ ഒരു കാരണവശാലും ഡോക്ടർമാരാകില്ല. കാരണം ആരാച്ചാരുടെ പണി എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുക എന്നുള്ളതും ഡോക്ടർമാരുടെ പണി എന്ന് പറയുന്നത് ജീവൻ രക്ഷിക്കുക എന്നുള്ളതുമാണ്. ഇവന്മാർ ആരാച്ചാർമാരുടെ പണിയാണ് തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഡോക്ടർ എന്നുള്ള പേര് ഇവന്മാരെ നമ്മൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ മുസമ്മിലും ഒമറും ഷഹീനുമൊക്കെ കഴിഞ്ഞ ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി ഈ കാണുന്ന ടെററിസ്റ്റ് ലോഞ്ച് പാഡിലാണ് പ്രവർത്തിച്ചു വന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് ഇതിലെ എമർജൻസി വിഭാഗത്തിൽ മുസമ്മിൽ ജോലി ചെയ്യുകയും ഒപ്പം കുട്ടികളെ പഠിപ്പിക്കുകയും ഇവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മെഡിക്കൽ ഫാർമസി മെഡിക്കൽ ഫാർമസി പാരാമെഡിക്കൽ കോഴ്സുകൾക്കായി ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം അധ്യാപകരുള്ള സ്ഥാപനമാണ് ഈ അൽഫലാ സർവകലാശാല. പോലീസിന്റെ നിയന്ത്ര നിരീക്ഷണത്തിലുള്ള മറ്റൊരാൾ, അത് ഈ മുഹമ്മദ് ഇസ്താഖ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനുള്ളിലെ ഒരു മദ്രസയുണ്ട്, ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലെ ഇമാമാണ് അയാൾ, ഈ മുഹമ്മദ് ഇസ്താഖ്. അയാളാണ് ഈ ആളുകളെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നത് എന്നുള്ള വിവരം കൂടി നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ സർവകലാശാലയിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സാധാരണ പ്രാർത്ഥനയ്ക്കായി പള്ളി പോകുന്ന പള്ളിയിലെ ഇമാമാണ് ഈ മുഹമ്മദ് ഇസ്താഖ് എന്ന് പറയുന്ന വ്യക്തി. ഈ നൂഹ് ജില്ലയിലെ ശ്രീനഗർ ഗ്രാമത്തിൽ നിന്നുള്ള ഇസ്താഖ് രണ്ടായിരത്തി ആറ് മുതൽ ഈ പള്ളിയിൽ ജോലി ചെയ്യുന്നു. ഇയാൾക്ക് ഭാര്യയോടും നാല് മക്കളോടും ഒപ്പം ഈ പള്ളിക്ക് പിന്നിലെ ഒരു ചെറിയ മുറിയിലായിരുന്നു ഇയാൾ താമസം. പക്ഷെ ഒരു കാര്യം, ഈ സമീപകാലത്ത് ഈ ഇസ്താഖ് അൽഫലാഹ് ക്യാമ്പസിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയുള്ള ദേഹർ കോളനിയിൽ ഒരു ഒറ്റ നില വീട് പണിതു എന്നുള്ളതാണ്. ആ നാല് മുറികളുള്ള ആ വീട്ടിൽ രണ്ടെണ്ണം ഒരു ഭിന്നശേഷിക്കാരനായ ലോറി ക്ലീനറുടെ കുടുംബത്തിന് ഇയാൾ വാടകയ്ക്ക് നൽകി. മൂന്നാമത്തെ മുറിയിൽ ഈ മുസമ്മിൽ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വാടക നൽകി എടുക്കുകയാണ് ഉണ്ടായത്. നാലാമത്തെ മുറി ഒഴിഞ്ഞും കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മുസമ്മിൽ വാടകയ്ക്കെടുത്ത ആ മുറിയിലാണ് മുന്നൂറ്റി അൻപത്തിയെട്ട് കിലോ അമോണിയം നൈട്രേറ്റ് കണ്ടെത്തിയത്. അതായത് ഈ മുഹമ്മദ് ഇസ്താഖ് എന്ന് പറയുന്ന ഈ പള്ളി ഇമാം, ഒരു കാര്യം ആലോചിക്കേണ്ട അശ്വതി, ഇവരൊക്കെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരും ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരും എന്നൊക്കെയാണ് ഈ മതപുരോഹിതരെയും പണ്ഡിതന്മാരെയും പറയുന്നത്. ഈ ആളുകളെ കൊലയ്ക്ക് കൊടുത്ത് ആളുകളെ കൊലപ്പെടുത്തി ദൈവത്തിന്റെ അടുക്കലേക്ക് വളരെ വേഗത്തിൽ അയക്കുന്നവരാണ് ഈ പുരോഹിതന്മാരും പണ്ഡിതന്മാരും എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. മുന്നൂറ്റി അൻപത്തിയെട്ട് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആണ് ഈ പടുവിഡി താനും മക്കളും ഭാര്യയുമൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് വാങ്ങി സൂക്ഷിച്ചത്. ഇവൻ ഇതിന്റെ അപകടം അറിയാമായിരുന്നു എന്ന് പോലും അറിയാം, ഒരുപക്ഷെ അറിയാമായിരിക്കും. അവർ പഠിച്ചു വന്ന രീതി, ആ ഭീകര സംഘടനയോടുള്ള അവരുടെ കൂറ്, ജെയ്ഷയോടുള്ള അവരുടെ കൂറ്, ഈ രാജ്യത്തോടുള്ള അങ്ങേയറ്റം വിരോധം, അതോടൊപ്പം തന്നെ മതത്തോടുള്ള അവരുടെ കൂറ്, അതായിരിക്കാം അവരെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു കാര്യം അടിവരയിട്ട് പറയാം, പാക് ബന്ധം മറനീക്കി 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 പുറത്തേക്ക് വരികയാണ്. ഈ ഗ്രാമത്തിൽ നമ്മൾ അറിയാത്ത പല ആളുകളും ഇതിന് പൂർണ്ണ പിന്തുണ ചെയ്തിട്ടുണ്ടാകാം.
അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം ചെയ്തിട്ടുണ്ടാവുക. അവരിലേക്ക് അന്വേഷണം പോയിട്ടുണ്ട്. എഴുപത് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓർക്കണം, പലതരത്തിലുള്ള കാര്യങ്ങളും അക്കാര്യത്തിലുണ്ടാകാം. ഈ മുന്നൂറ്റി അൻപത്തിയെട്ട് കിലോഗ്രാം ഈ അമോണിയം നൈട്രേറ്റ് സൂക്ഷിച്ച സ്ഥലമുണ്ട്. അവിടേക്ക് കടന്നു വന്ന ആളുകൾ ആരൊക്കെ എന്നുള്ള കാര്യം ഇതിനോടകം തന്നെ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട് പോലീസ്. കാരണം ഇത് ഇവിടെ നിന്നും കൊണ്ടുപോയ ഈ അമോണിയം നൈട്രേറ്റും മറ്റ് സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ചായിരിക്കാം ഇനിയും.
ശ്രീകാന്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടിയുണ്ട്. ഈ അൽ ഫലാഹ് ഹോസ്പിറ്റൽ, അതിന്റെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്ന ആ പോസ്റ്റർ അത് ഇന്നലെയാണ് കൊണ്ടുവന്ന് പതിപ്പിച്ചത്. അപ്പോൾ ആ ഗൂഢലക്ഷ്യം അത് വ്യക്തമല്ലേ? ഇത്രയും നാൾ അതിന് മുൻപിൽ അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. എന്താണ് ശ്രീകാന്ത് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇതിലൊരു ഒരു ബഹുരസം ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഇവിടെ ഭീകര ആക്രമണം ഉണ്ടാകുന്നു. അതിനുശേഷം ഈ ടെററിസ്റ്റ് ലോഞ്ച് പാഡ് അതിന്റെ കേന്ദ്രമാണെന്ന് പറയുന്നു. സ്വാഭാവികമായും ഇവിടേക്ക് പോലീസിന്റെയും വിവിധ സുരക്ഷാ വിഭാഗങ്ങളുടെയും ഒക്കെ അന്വേഷണം വരുന്നു, മാധ്യമങ്ങൾ കടന്നു വരുന്നു. സ്വാഭാവികമായി അപ്പോൾ അതിലൊരു ഒരു മറ ഉണ്ടാക്കിയെടുക്കണം. ആ മറ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഈ കൂട്ടർ, ഈ ടെററിസ്റ്റുകൾ, ഈ ക്രിമിനലുകൾ, ഈ കൊടും ഭീകരർ കണ്ട പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനമന്ത്രിയുടെ പടം വെച്ചിട്ടുണ്ട്, ഒപ്പം ഒരു സ്ത്രീയും കുട്ടിയും ഇരിക്കുന്ന ദൃശ്യങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. അതായത് ഒരു കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ആരോഗ്യ സംവിധാനത്തിന്റെ പരസ്യം ഇതിൽ കൊണ്ട് പതിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചെയ്തതാണ്. അതിബുദ്ധി ഇവന്മാർ കാണിച്ചിരിക്കുകയാണ്. ഒരു മെഡിക്കൽ കോളേജാണിത്. ഈ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ഇവർ പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. ഇവർക്ക് അതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ഒരു പക്ഷേ കിട്ടുന്നുണ്ടാകും. അത് കഴിഞ്ഞ ദിവസമാണ് ഇവന്മാർ ഓർത്തത്. കാരണം സ്ഫോടനം നടത്താൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്ത് ഇതൊരു ലോഞ്ച് പാഡാക്കി മാറ്റിയതിനു ശേഷം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഇവന്മാർക്ക് പെട്ടെന്ന് ബോധോദയമുണ്ടായി. ഫ്ലെക്സുകൾ പൊങ്ങാൻ തുടങ്ങി. അതിൽ നരേന്ദ്രമോദിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒക്കെ ചിത്രങ്ങൾ വെക്കാൻ തുടങ്ങി. വല്ലാത്ത മാനസിക നില തന്നെയാണ് ഇവന്മാരുടേത് എന്ന് പറയേണ്ടി വരും. ഒരാനുകൂല്യവും ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് മനസ്സിലാകുന്നത്. കൂട്ട അറസ്റ്റ് ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്.
ശ്രീകാന്ത്, ഒന്നുകൂടി വ്യക്തമാക്കാം. അതായത് ഈ ഹോസ്പിറ്റലുമായോ ഈ മാനേജ്മെന്റുമായോ കേന്ദ്ര സർക്കാരിന് യാതൊരുവിധ യാതൊരുവിധ പങ്കുമില്ല എന്ന് വ്യക്തമല്ലേ?
ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ് അശ്വതി. സ്വാഭാവികമായി അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ഭീകര സംഘടനകളുടെ നേതൃത്വത്തിൽ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ ഇവന്മാർ ഒരു മറയിടാനുള്ള ശ്രമമാണ് ഈ കീറൻ ഫ്ലെക്സിലൂടെ ഒരു ഒരു നാലേ നാലിന്റെ ഫ്ലെക്സ് പോലും ആണെന്ന് തോന്നുന്നു. ഇതിലൂടെ അവന്മാർ ശ്രമിച്ചത് ജസ്റ്റ് ഒരു മറയിട്ട് വെക്കുക. ഞങ്ങൾ ഈ പൊതുമധ്യത്തിൽ പ്രവർത്തിക്കുന്നതാണ്, ഞങ്ങൾ പൊതുമധ്യത്തിൽ തന്നെ ഉള്ളവരാണ്, സർക്കാരുമൊക്കെയായി ബന്ധപ്പെട്ടും അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി ഇവന്മാർ കണ്ടുപിടിച്ച ഒരു അതിബുദ്ധി എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അത് മാധ്യമങ്ങൾ വരുമ്പോൾ അവരുടെ ദൃശ്യങ്ങളിൽ അത് പതിയട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അതൊക്കെ അത് അത്ര വലിയൊരു സംഭവമായി പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു ടെററിസ്റ്റ് ലോഞ്ച് പാഡാണ്, അതിനെ ആ രീതിയിൽ തന്നെ കാണണം. കാരണം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിന്ന് ഒന്നേകാൽ മണിക്കൂർ യാത്ര ചെയ്താൽ മതി ഡൽഹിയിലേക്ക് എത്താൻ, തന്ത്രപ്രധാന മേഖലകളിലേക്ക് എത്താൻ ഒന്നേകാൽ മണിക്കൂറിന്റെ യാത്ര മാത്രമാണുള്ളത്. ആ സ്ഥലത്ത് നിന്ന് ഇതൊരു ലോഞ്ച് പാഡാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിനെ തുറന്നു കാട്ടും. അടുത്തത് ഞങ്ങൾ പോകാൻ പോകുന്നത് ഇവന്റെ ഗ്രാ ഇവന്മാർ ഈ വീട് വാടകയ്ക്കെടുത്ത ഗ്രാമത്തിലേക്കാണ്. ഇവന്മാർ ആ രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ് വാങ്ങിക്കൂട്ടി വെച്ച ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. നമുക്കവിടെ പോകാൻ കഴിയുമോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ അത് തുറന്ന് കാട്ടിയിട്ടേ janam TV ഈ ദൗജ് ഗ്രാമം വിടൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇതുപോലെ ഒരു ഭീകര പ്രവൃത്തി, ഇതുപോലെ ഒരു വിധ്വംസക പ്രവൃത്തി ഏത് മതത്തിന്റെ പേരിൽ ചെയ്താലും അതിനെ ഈ രാജ്യത്തെ ജനങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയെ കരുതി തുറന്നു കാണിക്കേണ്ടത് ആ ദൗത്യം ജനം ടി വിക്കുണ്ട് എന്ന് janam TV കരുതുന്നുണ്ട്.
അതെ അതെ ആ ദൗത്യം janam TV തുടരുക തന്നെ ചെയ്യും.
അതിന്റെ അടിസ്ഥാനത്തിലാണ്.
ശ്രീകാന്ത്, ഈ വാർത്തയിലേക്ക് തന്നെ മടങ്ങിയെത്തണം. വളരെ നിർണായകമായ വിവരങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.